ഹായ്, അപ്പോൾ രണ്ടായിരത്തി ഇരുപത്തഞ്ച് ഈ വർഷത്തെ കൊട്ടിയൂർ വൈശാഖ മഹോത്സവത്തിന് തുടക്കം ആയി ആകുകയാണ്. അപ്പം നമ്മുടെ ജൂൺ എട്ട് സൺഡേ രണ്ടായിരത്തി ഇരുപത്തഞ്ച് ജൂൺ എട്ട് സൺഡേ മുതൽ ജൂലൈ നാല് ഫ്രൈഡേ വരെയാണ് ഈ വർഷത്തെ കൊട്ടിയൂർ വൈശാഖ മഹോത്സവം സ്റ്റാർട്ടാവുന്നത്. അപ്പം അതിൻ്റെ വിശേഷാൽ ദിവസങ്ങളും എന്തൊക്കെ അറിഞ്ഞിരിക്കണം എന്നാണ് ഞാൻ ഈ വീഡിയോയിൽ പറയുന്നത്. അപ്പം കൊട്ടിയൂരേക്ക് വരുന്നവർ നമ്മുടെ ദൂരെ സൗത്ത്, നമ്മുടെ തൃശ്ശൂർ, കോട്ടയം സൈഡിൽ നിന്നൊക്കെ വരുന്ന ആൾക്കാരാണെങ്കിൽ ട്രെയിനിന് വരികയാണെങ്കിൽ അവർക്ക് നമുക്ക് തലശ്ശേരി റെയിൽവേ സ്റ്റേഷനിൽ ഇറങ്ങിക്കഴിഞ്ഞാൽ അവിടുന്ന് Kottiyoor bus, K S R T C bus എപ്പോഴും കിട്ടുന്നതാണ്. അല്ലെങ്കിൽ കണ്ണൂർ ഇറങ്ങിയാലും അവർക്ക് K S R T C bus എല്ലാ ടൈമിലും ഉണ്ടാകുന്നതാണ്. അങ്ങോട്ടും ഇങ്ങോട്ടും ഷട്ടിൽ സർവീസ് ഉണ്ടാകുന്നതാണ്. അതുപോലെ കാസർഗോഡ് സൈഡിൽ നിന്ന് വരുന്നവരാണെങ്കിൽ കണ്ണൂർ റെയിൽവേ സ്റ്റേഷനാണ് അവർക്ക് അടുത്തത്. അവിടുന്ന് തന്നെ എപ്പോഴും കെ എസ് ആർ ടി സിയുടെ ഷട്ടിൽ സർവീസ് ഉണ്ടായിരിക്കുന്നതാണ്. അപ്പം വന്നിട്ട് പോകാൻ ഈസി ആയിട്ട് പറ്റുന്നതാണ്. അപ്പോൾ ഏകദേശം ഒരു മോർണിംഗ് ഒരു അഞ്ച് നാലഞ്ച് മണിക്കൂർ കൊണ്ട് അവർക്ക് തിരിച്ച് പോകാൻ പറ്റുന്നതാണ്. അപ്പം തിരക്കില്ലാത്ത സമയങ്ങൾ നോക്കി എല്ലാവരും വരാൻ വേണ്ടി ശ്രമിക്കുക. ഞായറാഴ്ച ശനിയാഴ്ച ദിവസങ്ങളിൽ മാക്സിമം ഒഴിവാക്കുക. പിന്നെ ഈ വർഷത്തെ മെയിനായിട്ടുള്ള ദിവസങ്ങളാണ് ഞാനിപ്പോൾ ഈ പറയുന്നത്. ആയിരത്തി ഇരുന്നൂറ് ആയിരത്തി ഇരുന്നൂറ് ഇടവ് ഇരുപത്തഞ്ച് മുതൽ മിഥുനം ഇരുപത് വരെയാണ് ഇവിടുത്തെ ഉത്സവം ഇപ്പോൾ നടക്കുന്നത്. അപ്പം രണ്ടായിരത്തി ഇരുപത്തഞ്ച് മെയ് പന്ത്രണ്ടിന് പ്രാക്കുഴം കൊണ്ട് സ്റ്റാർട്ടായി. ഇരുപത്തി ജൂൺ രണ്ടായിരത്തി ഇരുപത്തഞ്ച് ജൂൺ രണ്ടിന് നീരെഴുന്നള്ളത്ത് നട നടക്കും. ജൂൺ എട്ടിന് നെയ്യാട്ടം, ജൂൺ ഒമ്പതിന് ഭണ്ഡാര എഴുന്നള്ളത്ത്, ജൂൺ പതിനഞ്ചിന് തിരുവോണം ആരാധന, ജൂൺ പതിനേഴിന് ഇളനീർ വെപ്പ്, ജൂൺ പതിനെട്ടിന് ഇളനീരാട്ടം അഷ്ടമി ആരാധന, ജൂൺ ഇരുപതിന് ദേവതി ആരാധന, ജൂൺ ഇരുപത്തിനാലിന് രോഹിണി ആരാധന, ജൂൺ ഇരുപത്താറിന് തിരുവാതിര ചതുശ്ചയം, ജൂൺ ഇരുപത്തേഴിന് പുണർതം ചതുശ്ചയം, ജൂൺ ഇരുപത്തെട്ടിന് ആയില്യം ചതുശ്ചയം, ജൂൺ മുപ്പതിന് മകം കലംവരവ് കലപൂജ, ജൂൺ മൂന്നിന് അത്തം ചതുശ്ചയം വാളാട്ടം കലശപൂജ, ജൂൺ നാലിന് തൃക്കല തൃക്കലശക്കൊട്ടാണ്. ഒമ്പത് ആറ് ജൂൺ ഒമ്പത് ആറ് ഇരുപത്തി രണ്ടായിരത്തി ഇരുപത്തഞ്ചിന് അർദ്ധരാത്രി ഭണ്ഡാരം അക്കരെ കൊട്ടിയൂർ ക്ഷേത്രത്തിൽ പ്രവേശിക്കുന്നതിന് മുമ്പും മുപ്പത് ആറ് രണ്ടായിരത്തി ഇരുപത്തഞ്ച് മകന്നാൾ ഉച്ച ശീവേലിക്ക് ശേഷവും സ്ത്രീകൾക്ക് അക്കരെ കൊട്ടിയൂരിൽ പ്രവേശനം ഉണ്ടായിരിക്കുന്നതല്ല. അപ്പോൾ അതെല്ലാവരും ശ്രദ്ധിക്കണം. ജൂൺ ആറിന് മുമ്പും മുപ്പത് ആറിന് ശേഷവും സ്ത്രീകൾക്ക് അക്കരെ കൊട്ടിയൂരിൽ പ്രവേശനം ഉണ്ടായിരിക്കുന്നതല്ല. അപ്പം ഈ ഡേറ്റുകൾ നോക്കിയിട്ട് വേണം സ്ത്രീകൾ എന്തായാലും വരിക. ഒന്നും കൂടെ ഓർത്തിരിക്കാൻ വേണ്ടി പറയുകയാണ്, ഒമ്പത് ആറ് രണ്ടായിരത്തി ഇരുപത്തഞ്ച് അർദ്ധരാത്രിക്ക് ഭണ്ഡാര എഴുന്നള്ളത്തിന് മുമ്പും മുപ്പത് ആറ് രണ്ടായിരത്തി ഇരുപത്തഞ്ച് ശിവലിക്ക് ശേഷവും ഉണ്ടായിരിക്കുന്നതല്ല.